അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ എം ജി എമ്മിൻ്റെ എം ജി എം സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും ഭാരവാഹികളും പ്രവർത്തകരും അനുഭാവികളും സുഹൃത്തുക്കളുമൊക്കെയായ സഹോദരിമാരെ, സ്നേഹം നിറഞ്ഞ പെൺമക്കളെ, ഇത് ഒരു നല്ല അനുഭവമാണ്. ഇന്ന് വളരെ കൂടുതൽ പരിപാടികൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ രാവിലെ എത്താതെ പോയത്. രാവിലെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ എടവണ്ണയിൽ കെ എൻ എമ്മിൻ്റെ സ്റ്റേറ്റ് കൗൺസിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രസിഡൻറ്റ് ടി പി ഇവിടെ വന്ന ശേഷമാണ് അങ്ങോട്ട് പോയത്. എനിക്കിനി ഒതായിലടുത്ത് ഒരു കുടുംബസംഘമുണ്ട്, ചാത്തല്ലൂർ. അത് കഴിഞ്ഞ് മഗ്‌രിബിന് നാട്ടിൽ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമുക്കിതിനൊക്കെയുള്ളൊരു സന്തോഷം, ഇത്തരം പരിപാടികൾ പങ്കെടുക്കുമ്പോഴുള്ള സന്ദേശം സന്തോഷം, നമ്മുടെ എല്ലാ ഘടകങ്ങളും വളരെ സജീവമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ശരിക്കു പറഞ്ഞാൽ ഒരാഴ്ച സമയമേ നിങ്ങൾക്ക് ഈ സമ്മേളനത്തിന് കിട്ടിയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞിരുന്നത് അയ്യായിരം സ്ത്രീകൾ, പെണ്ണുങ്ങൾ, പെൺകുട്ടികൾ ഒക്കെ പങ്കെടുക്കുന്നതാണ്. അങ്ങനെ പറയുമ്പോൾ ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ ഉണ്ടാകും എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇപ്പോഴ് അയ്യായിരം കവിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി. സ്ത്രീകളെയും നമ്മുടെ പെൺമക്കളെയും ഇസ്ലാമിക വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തി അവർ അവർക്കും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും നാടിനും പറ്റിയ നല്ല വ്യക്തിത്വങ്ങളാക്കി മാറ്റാനാണ് ഈ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നത്. കെ എൻ എമ്മിൻ്റെ കീഴിൽ യുവാക്കൾക്ക് വേണ്ടി I S എമ്മും അതുപോലെ വിദ്യാർത്ഥികൾക്ക് എം എസ് എമ്മും വനിതകൾക്ക് വേണ്ടിയിട്ട് എം ജി എമ്മും പിന്നീട് അതിലെ വിദ്യാർത്ഥിനികൾക്ക് എം ജി എം സ്റ്റുഡൻസ് വിങ്ങും ഉണ്ടാക്കിയത് ഓരോ ഘടകങ്ങളും അവരുടെ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളാണല്ലോ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട. അത് പൂർത്തിയാകണമെങ്കിൽ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടായേ മതിയാവും. ഇപ്പോൾ ചില വീടുകളിലൊക്കെ പുരുഷന്മാർ വളരെ സജീവമായി ദീനി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കുണ്ടാകുന്ന ചെറിയ പ്രയാസം അവരുടെ കുടുംബത്തിൽ അവരുടെ ഇണകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ്. ചില വീടുകളിൽ സ്ത്രീകൾ വളരെ കൂടുതൽ ദീനിയായി ജീവിക്കുകയും ദീനീ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നുണ്ട്. അവരുടെ സങ്കടം അവരുടെ ഇണകൾ അവർ വേണ്ട വിധം സഹകരിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ അത് മാറി നമ്മൾ ഒന്നിച്ചൊരു മനസ്സോടുകൂടി മറ്റ് കാര്യങ്ങളിലൊക്കെ നമ്മൾ ആലോചന നടത്തും പോലെ തന്നെ ദീനീ വിഷയങ്ങളിലും നമ്മൾ ഒന്നിച്ച് ആലോചന നടത്തി പോകാൻ ഉള്ള ഒരു ഉത്തേജനം, അതാണ് ഇത്തരം സമ്മിറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിഷമിക്കുന്ന ഇണയ്ക്ക് പുരുഷനായാലും സ്ത്രീയായാലും സാന്ത്വനം നൽകാൻ അവരുടെ ഇണകളാണ് ഒന്നാമതായി വേണ്ടത്. അത് ദീനീ പ്രവർത്തനത്തിനായാലും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി വഹി കിട്ടിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ചു പോയി. പേടിച്ച് വിറച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് ഓടി വന്നത്. ജമ്മിലൂനി ജമ്മിലൂനി എന്ന് പറഞ്ഞ് വസ്ത്രമെടുത്ത് മൂടിക്കൊടുക്കാൻ പറഞ്ഞു, പുതപ്പിട്ട് മൂടാൻ പറഞ്ഞു. അങ്ങനെ അവരദ്ദേഹത്തെ മൂടി പുതപ്പിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പത്നി, തൻ്റെ ഇണയായ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഞാൻ പേടിച്ചു പോയി എന്ന്. അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് വന്ന തൻ്റെ പ്രിയതമനെ, തൻ്റെ ഇണയെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹു ആശ്വസിപ്പിക്കുന്ന വാചകമുണ്ടല്ലോ, അതിലെല്ലാമുണ്ട്. അതിൽ പറഞ്ഞത് അബ്ശിർ, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, വിഷമിക്കണ്ട എന്നർത്ഥം. കല്ല ലാ യുഹ്സീക അല്ലാഹു അബദ, അള്ളാഹു താങ്കൾക്കൊരു വിഷമവും ഉണ്ടാക്കില്ല. അത് തന്നെ ഒരാശ്വാസമാണ്. അതായത് തൻ്റെ ഇണ വിഷമിച്ച് പേടിച്ച് വിറച്ചു വന്ന സമയത്ത് സാരല്ല, ഒരു ബുദ്ധിമുട്ടും വരില്ല, പടച്ചോൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നന്മകൾ എടുത്തു പറയുന്നു. ആ നന്മകളിൽ എന്തെല്ലാം പറഞ്ഞു എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണങ്ങളായി നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നവനാണ്, നിങ്ങൾ അതിഥികളെ സ്വീകരിക്കുന്നവനാണ്, സൽക്കരിക്കുന്നവനാണ്, നിങ്ങൾ പ്രയാസമുള്ള ആളുകളുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കുന്ന ആളാണ്, കാലവിപത്തിൽപ്പെട്ട ആളുകൾക്ക് ആശ്വാസം നൽകുന്നവനാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്നാണ്. ഇതിപ്പോൾ ഒരു കുടുംബജീവിതത്തിൽ പരസ്പരം ആവശ്യമുള്ള സമാന്ത്വനമാണ്, സമാശ്വാസമാണ്, സാന്ത്വനമാണ്. അത് നൽകാൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് സാധിച്ചപ്പോൾ നബിക്ക് ശക്തി കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. പലപ്പോഴും നമുക്കറിയാം, ഈ ബേജാറായി ഒരാൾ വരുമ്പോഴേ അയാളുടെ ബേജാറ് കൂട്ടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീക്കൊരു വിഷമം ഉണ്ടായാൽ അത് ഭർത്താവിനോട് പറഞ്ഞാൽ ആ ഭർത്താവ് ഇവളുടെ ബേജാറ് കൂട്ടരിക്കുക. ഒരു വിഷമിച്ച് ബുദ്ധിമുട്ട് വരുന്ന ആണുങ്ങൾ വീട്ടിലെത്തുമ്പോൾ ആ വിഷമം പെണ്ണുങ്ങളും കൂടി കൂട്ടി വർദ്ധിപ്പിച്ചാൽ എന്താകും? അങ്ങനെയല്ല, സമാശ്വസിപ്പിക്കുക, എന്നിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക. അതാണ് ഒരു കുടുംബജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനമായ ഒരു ഭാഗം കുടുംബമാണ്. ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇങ്ങനെ പറയല്ലോ, ലോകം മോശമായി, ലോകം ഇങ്ങനെ, അങ്ങനെ തന്നെയല്ല. ലോകം വളരെ ഒരു ലോ നല്ല ലോകമാണ്.
ഞാൻ ഈ കഷ്ടപ്പാടിൻ്റെ കാലഘട്ടത്തിൻ്റെ അവസാനം കണ്ടിട്ടുണ്ട്. പിന്നെ ഈ കാലത്തും ജീവിച്ചു. കഷ്ടപ്പാടിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ അധികം ആളുകൾക്ക് ഒന്നോ രണ്ടോ സെറ്റ് ഡ്രസ്സേ ഉണ്ടാവുള്ളൂ, അതിനെ വളരെ താഴ്ന്നത്. അതുപോലെ പാഠപുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ വാങ്ങുമായിരുന്നു. എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എട്ടാം ക്ലാസ്സിൽ നിന്ന് ജയിച്ചു പോകുമ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഈ ബുക്ക് പറഞ്ഞു വെക്കും, പകുതി പൈസക്ക് കിട്ടും. എന്നിട്ട് അവനത് കേടുകൂടാതെ കൊണ്ട് നടന്നാൽ പിന്നെയും അത് വിൽക്കും. ഒരു കുട വാങ്ങിയാൽ നാലോ അഞ്ചോ ആറോ വർഷം ആ കുട കൊണ്ട് നടക്കും. അത് കീറിപ്പോയാൽ തുന്നി, അല്ലെങ്കിൽ പൊട്ടിപ്പോയാൽ നന്നാക്കി, അങ്ങനെയൊക്കെ വളരെ കിലോമീറ്ററുകളോളം നടന്ന് സ്കൂളിൽ പോയിരുന്നു. അപ്പോൾ ഈ കഷ്ടപ്പാടിൻ്റെ കാലം അത് കഴിഞ്ഞ് നമ്മളൊരു സുഭിക്ഷിത കാലത്താണിപ്പോൾ. എന്ത് സുഖമുള്ള കാലമാണ്. ആളുകൾക്കൊക്കെ ജോലി ചെയ്യുന്ന, ജോലി കിട്ടാനുണ്ട്, ശമ്പളവും കിട്ടുന്നുണ്ട്, കൂലി കിട്ടുന്നുണ്ട്, വളരെ മാറ്റങ്ങളുണ്ട്. കുറേ കഷ്ടപ്പെടുന്നവരുണ്ട്, എങ്കിലും മൊത്തത്തിൽ നല്ല കാലമാണ്. ആളുകൾക്ക് സഞ്ചരിക്കാൻ വാഹനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളും വളരെ നല്ല നിലക്ക് കുടുംബ ബന്ധം പുലർത്തി പോരുന്നുണ്ട്. ആളുകളും മോശമൊന്നുമല്ല, നല്ല ആളുകളാണ്. മോശത്തരങ്ങൾ മുമ്പത്തേക്കാൾ ഏറെ പ്രചരിക്കുന്നു എന്നതാണ് പ്രശ്നം. ഇപ്പോൾ തെക്കൻ കേരളത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു കൊലപാതകമുണ്ടായാൽ നമ്മൾ അന്നേരം നമ്മുടെ മൊബൈലിൽ ഇവിടെ കാണുകയാണ്. വൈകുന്നേരം നമ്മൾക്ക് കുറേ എണ്ണം കാണും. ഇതൊക്കെ പണ്ടുമുള്ള സംഗതികൾ നമ്മൾ അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസമാണ്. ആളുകൾ നല്ലവരാണ് കൂടുതലും, ആണുങ്ങളും പെണ്ണുങ്ങളും മുതിർന്നവരും കുട്ടികളൊക്കെ കൂടുതലും നല്ലവരാണ്. അവർ ചീത്തയായി പോവാതിരിക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ മതം എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, പണ്ട് കാലത്ത് ചെറുപ്പക്കാർ മതരംഗത്തുണ്ടായിരുന്നില്ല. പള്ളിയിൽ കുറേ വയസ്സന്മാരാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളാണെങ്കിലും മുതിർന്ന സ്ത്രീകൾ മാത്രമാണ് നമസ്കാരവും ഖുർആനും ഓതുകയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പം അത് മാറിയല്ലോ. ഇപ്പം ചെറുപ്പക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളും ധാരാളമായി ദീനീ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പള്ളിയിൽ വരുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ഇതുപോലെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പം നന്മകൾ ധാരാളമുണ്ട്. അത് എത്രത്തോളം നമ്മുടെ നാട്ടിൽ മാത്രമല്ല, പാശ്ചാത്യൻ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ, അതുപോലെ ജപ്പാൻ, കൊറിയ തുടങ്ങിയ കിഴക്കൻ രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ സ്ത്രീകൾ സജീവമായി മതരംഗത്തുണ്ട്. ഇസ്ലാമിക് സെൻ്ററുകൾ നടത്തുന്ന വനിതകളുണ്ട്. ഇസ്ലാമിക പ്രബോധനങ്ങൾക്ക് വേണ്ടിയിട്ട് ചാനലുകൾ നടത്തുന്ന സ്ത്രീകളുണ്ട്. വളരെ നല്ല പ്രഭാഷണങ്ങൾ, ചെറിയ ചെറിയ പ്രഭാഷണങ്ങൾ നടത്തുന്ന എത്രയോ വനിതകളുണ്ട്. അവരൊന്നും വിദ്യാഭ്യാസമില്ലാത്തവരല്ല, നന്നായി പഠിച്ച് നല്ല സ്ഥാപനങ്ങളിൽ ഉയർന്ന കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. എന്ന് പറഞ്ഞാൽ ദീനിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുവരുന്നതിൽ മുമ്പത്തേക്കാളേറെ ആളുകൾക്ക് താല്പര്യമുണ്ട്. നമ്മളൊരു കാര്യം ചെയ്താൽ മതി, ഈ ദീന് വളരെ എളുപ്പമാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. ആ ദീന് യുസ്റും, ദീൻ എളുപ്പമാണെന്നാണ്. അപ്പോൾ ചില ആൾക്കാരില്ല ദീനിൽ വരുന്നതോടുകൂടി അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, അത് ഈ പാടില്ല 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 എന്ന് ഇങ്ങനെ പറയാ ചെയ്യുക. എന്നാ പാടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കുറേ പറഞ്ഞു കൊടുക്കണ്ടേ? അവർക്ക് പഠിക്കാം, അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് യാത്ര ചെയ്യാം, അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ അവർക്കുണ്ടല്ലോ. മനുഷ്യരല്ലേ, സ്ത്രീകളല്ലേ, അവർ ഈ രംഗത്ത് വളർന്നു വരാൻ അനുവദിക്കണ്ടേ? അപ്പോൾ ആശ്വാസമാണ്. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും മനുഷ്യർക്ക് ആശ്വാസമാണ്, സന്തോഷമാണ്, പ്രായോഗികമാണ്, മനുഷ്യോപകാരപ്രദമാണ്. അതങ്ങനെ കൊണ്ടു നടന്നാൽ മതി. അതിന് പകരം അതിനെ വല്ലാത്ത ഇടുങ്ങിയതാക്കുകയും ആളുകൾക്ക് കൊണ്ടു നടക്കാൻ കഴിയാത്ത വളരെ പ്രയാസമുള്ള കാര്യമാക്കുകയും ചെയ്താൽ ആളുകൾ ദൂരെ നിന്ന് ഇതിനെ കാണുമ്പോൾ വല്ലാത്ത പ്രയാസം ഉണ്ടാവും. മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. മാറുന്ന ലോകമാണ്. സംസ്കാരങ്ങൾ മാറുന്നു, ഭക്ഷണ രീതികൾ മാറുന്നു, വീട് നിർമ്മാണം, വാഹനം, മനുഷ്യൻ്റെ വേഷവിധാനം, ഇതിലൊക്കെ മാറ്റം വരും. പണ്ട് കാലത്തെ മുസ്ലിം സ്ത്രീകൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളുടെ രൂപത്തിലല്ല ഇന്നത്തെ നമ്മുടെ പിന്നെ സ്ത്രീകളുടെ വസ്ത്രം. ആണുങ്ങളുടേതും അങ്ങനെ തന്നെ. പണ്ട് കാലത്ത് ഇപ്പം എൻ്റെ വാപ്പയോ വല്യാപ്പയോ ധരിച്ചിരുന്ന രൂപത്തിലുള്ള വസ്ത്രമല്ല ഞാൻ ധരിക്കുന്നത്. ഞാൻ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രമല്ല എൻ്റെ മക്കൾ ധരിക്കുന്നത്. കാരണം എന്താ? മാറുകയാണ്. ഈ മാറ്റത്തിൽ ഇസ്ലാമിൻ്റെ നിയമം പാലിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങൾ സ്ത്രീകൾ എന്തെല്ലാം വേഷം ധരിക്കുന്നവരുണ്ട്, എന്തെല്ലാം പേരിലുള്ളതുണ്ട്, അതിൽ ഇത്രയേ ഉള്ളൂ. ഇസ്ലാമിൻ്റെ നിയമം പാലിക്കണം. അത് ഏത് കളറ് വേണം, അത് ഏത് തുണി വേണം, എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം, അതൊക്കെ അതിൽ ഹലാൽ ഹറാം മാത്രം നോക്കിയാൽ മതി. ഒരാൾ ആണൊരുത്തണോ പാൻ്റ് ഇടണോ, അല്ല തുണി ഉടുക്കണോ, അല്ല വസ്ത്രം ഫുൾ കൈ വേണോ ഹാഫ് കൈ വേണോ പുരുഷന്മാർക്ക്, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും അങ്ങനെ തന്നെ ദീൻ പറഞ്ഞിട്ടുള്ള നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അവളുടെ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കി ഭാഗങ്ങൾ മറയണം. വസ്ത്രം ധരിച്ചാൽ സൗന്ദര്യം പുറത്തേക്ക് കാണാതിരിക്കണം. ഇത്രയൊക്കെയാണ് അതിൻ്റെ നിയമം. സിമ്പിളാണത്. ആ നിയമം നമ്മൾ മാത്രമല്ല, ലോകത്ത് പലരും അത് പാലിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം എളുപ്പമാണ്, ഇസ്ലാം വളരെ ലളിതമാണ്, ഇസ്ലാം വളരെ ആശ്വാസമാണ്, ഇസ്ലാം ആനന്ദമാണ്, ഇസ്ലാം മനുഷ്യന് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരാദർശമാണ് എന്ന നിലക്ക് നമ്മൾ ഉൾക്കൊള്ളണം. ഇസ്ലാം എന്ന വാക്കിന് സമാധാനം എന്നൊരർത്ഥമുണ്ട്, ഇസ്ലാം എന്ന വാക്കിന് സമർപ്പണം എന്നർത്ഥമുണ്ട്. അപ്പോൾ അള്ളാഹുവിന് സമർപ്പണം ചെയ്ത് തവക്കുൽ ചെയ്ത് അങ്ങ് ജീവിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അധ്വാനങ്ങളുമാണ് നമ്മളിപ്പം നടത്തുന്നത്. നമ്മൾ മനുഷ്യർക്കിടയിലാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം.
പല ആളുകളുടെയും വിചാരം അവർ ജീവിക്കുന്നത് അവർ മാത്രമാണ് എന്ന്. അങ്ങനെയല്ല. ഇപ്പോൾ ഒരാൾക്ക് കുടുംബം ഉണ്ടാവും, കുടുംബത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും, ജ്യേഷ്ഠാനുജന്മാരുണ്ടാവും, സഹോദരി സഹോദരന്മാരുണ്ടാകും, മക്കളും പേരക്കുട്ടികളും ഉണ്ടാവും. ഇങ്ങനെയുള്ളൊരു കുടുംബത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ ആളും ഓരോ മനുഷ്യനാണല്ലോ. അവരുടെ പെരുമാറ്റം, അവരുടെ സംസാരം, അവരുടെ ഇടപെടലുകൾ ഒക്കെ വ്യത്യസ്തമായിരിക്കണം. അതൊക്കെ നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അയൽപ്പക്കത്ത് ഒരുപാട് ആളുകളുണ്ടാവും, പല മതത്തിൽപ്പെട്ട ആളുകളും പല വിശ്വാസങ്ങളുള്ളവരും വിശ്വാസങ്ങളില്ലാത്തവരും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അവരുടെ കൂടെയാണ് നമ്മൾ ജീവിച്ചു പോകേണ്ടത് എന്ന് നമ്മൾ അറിയണം. അപ്പോൾ പല ആളുകളും ശത്രുക്കൾ, ആ ഇവനെൻ്റെ ശത്രു, ഇവനെൻ്റെ ശത്രു, ഇവനെൻ്റെ, അങ്ങനെയല്ല. നമുക്ക് ശത്രുക്കളില്ല, എല്ലാവരും നമ്മുടെ മിത്രങ്ങളാണ്, നമ്മുടെ സ്നേഹിതന്മാരാണ്. അതുകൊണ്ട് ആ സ്നേഹം കൊണ്ടാണ് ദഅവാ പ്രവർത്തനം നടത്തുന്നത്. ഒരു ശത്രുവിനെ സൃഷ്ടിക്കാനല്ല ദഅവാ പ്രവർത്തനം. ഒരു ശത്രു എന്ന നിലക്ക് ആളുകളെ അകറ്റാനുമല്ല. ആളുകളോടുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയ നന്മകൾ അവർക്കും കൂടി പറഞ്ഞു കൊടുക്കുന്നു. ഇത്ര മാത്രമാണ് ദഅവാ പ്രവർത്തനത്തിലുള്ളത്. ഈ ഒരു സന്തോഷത്തിൽ ഇവിടെ വരാനും നിങ്ങളോട് കുറച്ച് നേരമാണെങ്കിലും സംസാരിക്കാനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ ഇതിൻ്റെ സംഘാടകരായ നമ്മുടെ M G M M G M students wing സഹോദരിമാരെ, പെൺകുട്ടികളെ അഭിനന്ദിക്ക അഭിനന്ദിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.